ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ വരുന്ന ചിന്താമണി എച്ച് എഫ് മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ K.K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇത് ഇന്നത്തെ ലോഡിലുള്ള പശുവാണ്. ഏകദേശം പതിനെട്ടോളം പശുവാണ് ഇന്ന് രാവിലെ മൊത്തം വന്നത്. അപ്പോൾ അതിൽ ഏകദേശം ഇനിയും ഒരു പത്തോളം പശുക്കൾ അവൈലബിൾ ആണ്. ഇപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്തത് വെള്ളിയാഴ്ച വൈകുന്നേരമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന Jersey H F red Sindhi Jersey cross Swiss brown പശുക്കളൊക്കെ ഇന്ന് ഫാമിലുണ്ട്. ഈ പശു നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന ചിന്താമണി എന്ന് പറഞ്ഞാൽ നല്ലൊരു, അതായത് എന്താ പറയുക, നല്ല ഹെവി സൈസിൽ വരുന്ന എച്ച് എഫ് ക്രോസ് പശുവാണ്. അപ്പോൾ ഈ പശു തന്നവർ നമ്മളടുത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലിറ്റർ വരെ പാല് കറന്നെന്ന് പറഞ്ഞ് തന്നെ. പ്രസവിക്കാനായിട്ട് ഇനിയും ഒരു പത്ത് ദിവസം വരെ ഡേറ്റ് പോകുന്ന ഒരു പശുവാണ്. എങ്കിലും രണ്ട് നേരം കൂടി നമ്മളൊരു ഇരുപത് ലിറ്റർ കണക്കൂട്ടാവുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ്. നല്ല തീറ്റയും കൂടിയിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ K.K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. കൂടുതൽ ഡീറ്റെയിൽസും വിലയും മറ്റു വിവരങ്ങളും അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്. വേറെ പശുക്കളെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക.